Platform number 1.
Hello everyone, ഞായറാഴ്ച ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ പുറത്തൊന്ന് യാത്ര പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ട്രെയിൻ യാത്രകൾ കുറച്ച് കുറവാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഷൊർണൂർ ഭാഗത്തേക്ക് ഒരു ട്രെയിൻ യാത്ര നടക്കണത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ട്രെയിനിൽ കയറി, അധികം തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഭാരതപ്പുഴ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു വ്യൂ ഞാൻ എപ്പോഴും എറണാകുളം, കോട്ടയം, ട്രിവാൻഡ്രം അങ്ങനത്തെ ഭാഗത്തൊക്കെയാണ് കൂടുതൽ പോയിട്ടുള്ളത്. ഇങ്ങോട്ടേക്ക് ആദ്യമായിട്ടുള്ള യാത്രയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, കുറേ ട്രെയിനിൻ്റെ ട്രാക്കൊക്കെ ആയിട്ടുള്ള ഭാഗമാണ് ഭാരതപ്പുഴയുടെ ഭാഗം. അപ്പോൾ അധികം വെള്ളമൊന്നും ഇവിടേക്ക് അങ്ങോട്ട് കയറിയിട്ടില്ല, ചിലപ്പോൾ മഴ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഞാൻ ദേ നമ്മുടെ ഷൊർണൂർ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഷൊർണൂർ ജംഗ്ഷനിലെത്തി, അവിടെ എന്തോ പണി നടക്കാണ്. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഹോട്ടൽ അപ്സര. അവിടെ കയറി ഞാൻ ഒരു നല്ലൊരു സൂപ്പ് കുടിച്ചു. ഇവിടുത്തെ നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചിക്കൻ ലെമൺ കൊറിയാണ്ടേഴ്സ് ആണ് കുടിച്ചിട്ട് അവിടെ നിന്ന് മനിശ്ശേരിയിലേക്ക് ഞാൻ ബസ് കയറാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ ദേ
വരിക്കാശ്ശേരി മനയിലേക്ക് പോവാണ്, നടന്നിട്ടാണ് പോണത്. അവിടെ ഒരു ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കാണ്. കുറേ നല്ല നല്ല വീടുകൾ ഈ ഭാഗത്തുണ്ട്.
അപ്പം നിങ്ങൾക്കിപ്പോൾ കാണാം കുറേ ഓടിട്ട വീടുകളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇങ്ങനെ നമുക്ക് നടക്കുമ്പോൾ അല്ലെങ്കിൽ എനിക്കറിയില്ല, ഭയങ്കര നല്ല നൊസ്റ്റാൾജിയ ഫീൽ തരുന്ന വീടുകളാട്ടോ. ഇങ്ങനെ എനിക്ക് പഴയ എന്താ പറയുക, നമ്മുടെ മലയാളം പാഠപുസ്തകത്തിൽ പഠിക്കണ പോലെയുള്ള വീടുകളും അല്ലെങ്കിൽ മലയുടെ അടിയിലൊക്കെ നമ്മളിങ്ങനെ വരയ്ക്കില്ലേ വീട്, ആ വീടുകളൊക്കെ ആയിരുന്നു. പിന്നെ ദേ ഒരു അമ്പലമുണ്ട് ഈ ഭാഗത്ത്. അങ്ങനെ വീണ്ടും ഞാൻ നടന്നു ഒരു 1.5 കിലോമീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ കഷ്ടിയാണ് നടക്കാനുള്ളത്. പിന്നെ ദേ അടുത്തൊരു വീടാണ്, ഇങ്ങനത്തെ ഒരു ഇതായിട്ട് കണ്ടില്ലേ, എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. പിന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു പാടമുണ്ട് കേട്ടോ, അത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു എന്താ പറയുക, ഗ്രാമീണതയെ ഉണർത്തുന്ന ഒരു പാടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ട്രാക്ടർ വെച്ചിട്ടാണ് കൊയ്ത്ത് നടക്കുന്നത്. അത് കാണാൻ കുറച്ച് പിള്ളേരും 2-3 ആൾക്കാരും അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വരിക്കാശ്ശേരി മനയിൽ നമ്മളങ്ങനെ കയറി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്നിട്ടാണ് കയറണത്. അപ്പോൾ അവിടെ ഒരു ഇങ്ങനെ ഷെഡ് പോലിട്ടുള്ള ഒരാളുണ്ട്. പിന്നെ 30 രൂപയാണ് എൻട്രൻസ് ഫീസ് വരുന്നത്. അപ്പോൾ ഇതാണ് വരിക്കാശ്ശേരി മന. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നിങ്ങളെ ഞാൻ അകത്തേക്ക് കൊണ്ടുവരാണ്. ദേ ഞാനങ്ങനെ വാതിൽ തുറന്ന് ആ മനയുടെ ഉള്ളിലേക്ക് കടക്കണ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ കുറേ ഇങ്ങനെ മ്യൂറൽ ആർട്ട് വർക്ക്സ് ആണ്, കുറേ ഇങ്ങനെ പടങ്ങളൊക്കെ വരച്ചിട്ടുള്ള കുറേ ചിത്രകലകളാണ് ഞാൻ ആദ്യം കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. പിന്നെ അത് മാത്രമല്ല, ഇത് ഞാനൊരു റൂമാണെന്നാണ് വിചാരിച്ചത്, ഒരു മുറിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും വലിയൊരു ഇത് ഡോർ തുറന്നപ്പോൾ അതൊരു ഷെൽഫായിരുന്നു. പിന്നെ ദേ നേരെ നടക്കുമ്പോൾ നമുക്ക് നാലുകെട്ടുണ്ട്. പിന്നെ നല്ല എന്താ പറയുക, നമ്മളൊരു തറവാട് വീട് തോന്നിക്കണ പോലെയാണ് ഈ ഒരു മനയിലേക്ക് കയറുമ്പോൾ. കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അന്ന് ഞായറാഴ്ച ചെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ മനയുടെ നടുമുറ്റത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരാൾ കമന്ന് കിടക്കണ കണ്ടു. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം വെച്ചാൽ ഈ നടുമുറ്റത്തെ നടുക്ക് ഒരാൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു കിടക്കണ ഒരു രൂപം, അങ്ങനെ ഒരു സാധനം അങ്ങനെ ഉണ്ട്. അതെന്താണെന്നറിയില്ല, അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിങ്ങനെ നന്നായി ഇങ്ങനെ ആസ്വദിച്ച് നിന്നു ആ നാലുകെട്ട്. പിന്നെ ഓരോ മുറികളായി മുറികളിൽ ഇങ്ങനെ പോയി. ഒരു പക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാനിങ്ങനെ സിനിമകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ വരണത്. രാവണപ്രഭു ആയാലും ഇവിടെ നടന്ന എല്ലാ ഷൂട്ടിംഗ് ആയാലും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് അറിയില്ല. അപ്പോൾ ഇതൊക്കെ ഒരു റൂമാണ്, ഇതൊക്കെ ഷെൽഫും അതുപോലെ മുകളിലുള്ള റൂമൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഈ ഷെൽഫ് ഭയങ്കര കൗതുകപരമായി തോന്നി. കാരണം വെച്ചാൽ ചുമരുമോട് ചേർന്ന് ഒരു മുക്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ ഷെൽഫ്. പിന്നെ അതിനുശേഷം ദേ ഇതാണ് അടുക്കള. ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ബ്രഹ്മപുരത്തിലത്തെ ഒരു ഫിഗർ പോലെ, അതിവിടെ ഷൂട്ട് ചെയ്തെന്ന് കേട്ടു. അപ്പോൾ എനിക്കത് മാത്രം ഓർമ്മ വന്നു. വേറെ സിനിമകളൊന്നും എനിക്ക് മോഹൻലാലൊന്നും എനിക്ക് ഓർമ്മ വന്നില്ല. അതുപോലെ മഞ്ജു വാര്യർ ചിലങ്ക വലിച്ചെറിഞ്ഞ ഭാഗം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ ആൾക്കാർ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ പൂട്ടി കിടക്കണ റൂമുകളായിരുന്നു എനിക്ക് ഏറ്റവും വലിയ കൗതുകത്തിൻ്റെ ഒരു കാഴ്ച. അതായത് ചില റൂമുകളൊക്കെ ചങ്ങല കൊണ്ടൊക്കെ പൂട്ടിയിട്ടുണ്ട് ഇതുപോലെ. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ എന്താ ഉള്ളതെന്നുള്ള ഒരു പ്രേതം, ഭൂതം, യക്ഷി, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. ഇപ്പോൾ അടുക്കളയുടെ ഭാഗത്ത് ഒരു കോണി കണ്ടപ്പോൾ എനിക്കത് കയറണമെന്ന് ഭയങ്കര ഒരു ആകാംക്ഷ, അതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് ഈ ഒരു സ്റ്റെപ്പ് കയറി. കാരണം വെച്ചാൽ ഇത് മരത്തോണ്ട് ഉണ്ടാക്കിയതാണ്, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ. അതും ലോക്ക് ചെയ്തേക്കാം. പക്ഷേ കുറച്ച് നാളികേരം മാത്രമായിരുന്നു കേട്ടോ അതിനകത്ത് ഉണ്ടായിരുന്നത്. പിന്നെ അടുത്തൊരു കൗതുകരമായ കാഴ്ചയായിരുന്നു ഈ ഒരു കിണർ. ഈ കിണർ എന്ന് പറയുന്നത് നല്ല വ്യൂ ആയിരുന്നു. അങ്ങനെ നമ്മുടെ മനയുടെ ഉള്ളിലത്തെ ദൃശ്യം കഴിഞ്ഞു. അപ്പം ഞാൻ ദേ വാതിലടച്ച് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കണ്ടില്ലേ, ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ വാതിലടയ്ക്കാണ്. മുകളിലെ ഭാഗം അണ്ടർ മെയിൻ്റെനൻസ് ആയതുകൊണ്ട് അത് തുറന്നിട്ടില്ല. അങ്ങനെ ഞാൻ നേരെ പോണത് ഇപ്പോൾ ലെഫ്റ്റിൽ കാണുന്നത് നിങ്ങൾക്ക് ഗസ്റ്റ് ഹൗസ് ആണ് കേട്ടോ ഇത്. അവിടേക്ക് ഞാൻ വരാം. ഇപ്പോൾ ദേ ഈ ഒരു വഴി പോണത് എങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ കുളത്തിലേക്കാണ്. അപ്പം ഞാൻ അവിടെ പറഞ്ഞു കേട്ട സംഭവമാണ്, അതായത് കുളത്തിൻ്റെ മുകളിൽ എന്തോ ഒരു ഇങ്ങനെ വീട് പോലെ അല്ലെങ്കിൽ ഒരു ഇതുപോലെ കെട്ടിയിരിക്കുന്നു. കാരണം വെച്ചാൽ കുളിസീൻ കാണാൻ വേണ്ടിയിട്ട്, അതായത് തമ്പുരാട്ടിമാരൊക്കെ കുളിക്കുമ്പോൾ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഗോപുരം പോലെ കെട്ടും, എന്നിട്ട് അവിടെ ഇങ്ങനെ നോക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം. അങ്ങനെ ഞാൻ ഈ ഒരു കുളത്തിൻ്റെ ഭാഗത്ത് എത്തിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ പ്രേതം 2 അല്ലെങ്കിൽ അങ്ങനത്തെ ചില സിനിമകൾ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഓർമ്മ വന്നു. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പ്രേതം ഭൂതം പോലെ എനിക്ക് തോന്നി. അപ്പം ഞാനിങ്ങനെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ, എനിക്കിപ്പോൾ ഓർമ്മയില്ല, അത് വേറെ കാര്യം. എന്നിട്ട് ഞാൻ ഇങ്ങനെ കുളത്തിലേക്ക് ഇങ്ങനെ നടക്കാം കേട്ടോ. കുളത്തിലേക്ക് നടക്കുമ്പോൾ അതും പൂട്ടി കിടക്കുകയാണ്. അപ്പോൾ ഞാനത് അന്വേഷിച്ചപ്പോൾ ഈ ഒരു നമ്പൂതിരി കുളം ഇങ്ങനെ മലിനമാകാതിരിക്കാൻ, അതായത് മറ്റുള്ള ആൾക്കാർ വന്നിട്ട് അതിൽ കാലിട കൈയിട ചെയ്യുമ്പോൾ അത് അശുദ്ധി വരാതിരിക്കാനാണ് ഇങ്ങനെ പൂട്ടിയിട്ടാക്കണേ. അപ്പം ഞാനത് കണ്ട് ഇങ്ങനെ നോക്കിയിരുന്ന്. അപ്പം ഒറ്റയ്ക്കാണെങ്കിൽ ശരിക്കും ഈ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ പേടിയാവും. പക്ഷെ നിങ്ങൾക്കിപ്പോൾ കാണാം നിരവധി ആൾക്കാരാണ് ഈ ഒരു ഭാഗത്തുള്ളത്. കാരണം വെച്ചാൽ സൺഡേ ഇതുകൊണ്ട് ട്രാവലറിലൊക്കെയാണ് ഓരോ ആൾക്കാരും വീട്ടുകാരൊക്കെ ആയിട്ട് കാണാൻ വന്നിരിക്കണത്. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ നോക്കി കണ്ടില്ല, ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഞാനൊരു ഭയാനകമായിട്ടുള്ളൊരു ഹൊറർ ചിത്രീകരണമൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പം ഞാൻ ദേ ഇവരൊക്കെ കണ്ടിട്ട് ഇങ്ങനെ സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് ഞാനിങ്ങനെ നീങ്ങുകയാണ്. അപ്പം ഇതാണ് മെയിൻ മന, Varikkaserry Mana എന്ന് പറയണത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഓരോരോ ഭാഗം കാണിച്ചു തരാം. ഈ നേരെ കാണുന്നതാണ് പത്തായപ്പുര, അതായത് നെല്ലും അരിയൊക്കെ സംഭരിച്ച് വെച്ചതും അതുപോലെ കണക്ക് എഴുതണ സ്ഥലമൊക്കെ ആയിരുന്നു ഈ മനയുടെ. പിന്നെ ഇവിടെ ഇപ്പോൾ വിൽക്കാൻ വെച്ചേക്കുന്നത് ഇങ്ങനെ കസവ് സാരി, കസവ് മുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് ആണ്. ഏതെടുത്താലും വെറും 500 രൂപയാണ് ഈ ഒരു കസവ് സാരി മുണ്ടൊക്കെ ഉള്ളത്. പിന്നെ ഞാനിപ്പോഴും ഇങ്ങനെ കൗതുകത്തോടെ നോക്കിയിരുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ആൾക്കാരുള്ള കാരണമാണ് നമുക്ക് അത്രയൊരു പേടിയില്ലാത്ത. തിരിച്ച് ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഈ ഒരു പഴയ രീതിയിലുള്ള ഈ ഒരു ആ കോണിപ്പടിയും അതിൻ്റെ അടിയിലത്തൊക്കെ ഈ ഡോറ് കാണുമ്പോൾ എനിക്ക് ചക്കി അങ്ങനത്തെ ഇംഗ്ലീഷ് മൂവീസിലൊക്കെയുള്ള ഓരോ ഹൊറർ മൂവീസാണ് എനിക്ക് ഓർമ്മ വന്നത്. പക്ഷേ പേടിക്കാൻ മാത്രമൊന്നുമില്ല. പിന്നെ നേരെ കാണുന്നതാണ് കാർ ഷെഡ് കേട്ടോ. അതിപ്പോൾ ഒരു കോഫി ഷോപ്പായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ ഓരോരോ പടികളായി സ്റ്റെപ്പ് കയറി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കൗതുകം എന്തെന്ന് വെച്ചാൽ തുറക്കാത്ത റൂമുകൾ, പൂട്ടിയിട്ട ഡോറുകൾ, ഇതൊക്കെയാണ് എൻ്റെ കണ്ണിലേക്ക് ആദ്യം പെടുന്നത്. അപ്പം ഞാൻ ദേ നോക്കിയപ്പോൾ ഇവിടെ വരെ ഉള്ളൂ. പക്ഷെ മുകളിൽ നോക്കിയപ്പോൾ അവിടേക്ക് എന്തോ കയറാനുള്ള ഭാഗമുണ്ട്. അപ്പം ഞാൻ അവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ കണ്ട ഇവിടെയും പൂട്ടിയിട്ടൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ എത്തിച്ച് നോക്കി ഇവിടെ എന്താ ഉള്ളേ എന്നുള്ളത് ഞാൻ അങ്ങനെ എത്തിച്ച് നോക്കി. പക്ഷേ അധികമൊന്നും കാണാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ നേരെ തിരിച്ചു. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കാർ ഷെഡായിരുന്നത്. ഇപ്പോൾ അത് കോഫി ഷോപ്പായത്. പിന്നെ ദേ അപ്പുറത്ത് ലെഫ്റ്റിലുള്ളതാണ് മെയിൻ മന. അപ്പോൾ ഈ നമ്പൂതിരിമാരും പിന്നെ അവരുടെ ഭാര്യമാരൊക്കെ താമസിച്ചിരുന്ന രാജാക്കന്മാർ രാജാവ് എന്നൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തള്ളി വിടായിരുന്നു കേട്ടോ അവിടെ നിന്നിട്ട്. കണ്ടോ, ഇത്രയും പേര് ഇവിടെ നിന്നിട്ട് ആ ഒരു ആംബിയൻസ് പോയി. അതായത് ഞാൻ ആ ഒരു ഫീൽ എനിക്ക് കിട്ടിയില്ല എന്ന് തന്നെ സത്യം പറയാം. അല്ലെങ്കിൽ വരിക്കാശ്ശേരി മനയിൽ വന്ന ഒരു ഞാൻ ജനിച്ച് വളർന്ന വീട്, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ 200-300 വർഷം പഴക്കമുള്ളതാണ് ഈ ഒരു മന. അപ്പം ഞാൻ അവിടെ ജനിച്ച് വളർന്ന ഒരു ഫീലിൽ എൻ്റെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നു, അങ്ങനത്തെ ഒരു ഫീലിലൊക്കെയാണ് ഞാൻ വന്നത്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അത് നാട്ടുകാരെ വീടായി പോയി എന്നുള്ള ഒരു ദുഃഖം മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ മൂത്രമൊഴിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് തപ്പി നടക്കായിരുന്നു. അതായത് ഓരോ റൂമിലും ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ആ ഭാഗത്ത് ഇത്തിരി സ്ലോപ്പ് ആക്കിയിട്ട് ഉണ്ടാവുമെന്ന് കണ്ടിരുന്നു, കേട്ടിരുന്നു. പക്ഷെ ഞാനതിങ്ങനെ കുറേ തപ്പിയൊക്കെ മൂക്കി മൂലയൊക്കെ ഞാനിങ്ങനെ അരിച്ച് പറക്കുന്നൊക്കെ പറയില്ലേ. പിന്നെ ഇവിടെ വീണ്ടും ഒരു കോണിയുണ്ട്. പിന്നെ ഞാൻ ഈ കോണി കൂടെ ഇറങ്ങാൻ ഞാനധികം നോക്കിയില്ല, കാരണം വെച്ചാൽ എൻ്റെ വെയിറ്റ് കാരണം അത് പൊളിയോന്ന് വെച്ചു. പിന്നെ എനിക്ക് കൗതുകരമായി തോന്നിയത് ഇങ്ങനത്തെ സ്വിച്ചുകളാണ് കേട്ടോ. കാരണം വെച്ചാൽ പഴയ രീതിയിലുള്ള പുരാതന സ്വിച്ചുകളൊക്കെ ഇട്ടു. പിന്നെ അതുപോലെ ഇങ്ങനെ അഡാപ്റ്റർ പോലത്തെ, അല്ല അഡാപ്റ്റർ അല്ല, അങ്ങനത്തെ വേണ്ട 2 പിൻ സോക്കറ്റ് പോലത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കൗതുകത്തോടെ അവിടെ നിന്ന് ഇങ്ങനെ വീക്ഷിക്കുകയായിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ട, ഇതാണ് സൈഡ് ഭാഗം വരുന്നത്. അപ്പോൾ ആ കുഴൽ കാണുന്നതാണ് ഈ മൂത്രം ഒഴിക്കണ ഭാഗം എന്ന് പറയുന്നത്. പിന്നെ ആരോ പറഞ്ഞു ഇതാണ് യക്ഷിപ്പന എന്നുള്ളത്. അപ്പോൾ അത് ആർക്കെങ്കിലും അറിയെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതിങ്ങനെ അടുക്കളയുടെ പിൻഭാഗത്തുള്ളൊരു ഭാഗമാണ്. ഇവിടെയാണ് ആനേനെ കെട്ടിയിരിക്കണത്. ഇപ്പോൾ അവിടെ ഒരു കാറാണ് കിടക്കണത്. പിന്നെ ഇങ്ങനെ പാടം കാണാം. നമ്മൾ നേരത്തെ നടന്ന് വന്നിരുന്ന ഒരു വഴി കൂടിയുള്ള പാടാണ് ഇതാണ്. ഇത് അടുക്കളയുടെ പിൻഭാഗം. അങ്ങനെ ഈ ഒരു മനയാണ് ഇതുള്ളത്. പിന്നെ ദേ ഈ മനയോട് ചേർന്നിട്ടുള്ള ഈ ഒരു കാർ ഷെഡായിരുന്നു ഇപ്പോഴത്തെ കോഫി ഷോപ്പ്, അതായത് അരമന കോഫി ഷോപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഞാനിതും കൗതുകത്തോടെ നോക്കി. അപ്പം ഞാൻ ആദ്യം ശ്രദ്ധയിൽ പെട്ടത് ഈ ഒരു കുഴിയായിരുന്നു കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് കാർ വാഷിനുള്ള ഗ്യാപ്പായിരുന്നു എന്നുള്ളത്. ഇത് ഗസ്റ്റ് ഹൗസ്, ഗസ്റ്റ് ഹൗസിന് ചുറ്റുള്ളതാണ്, അടുത്തുള്ളതാണ് ഈ ആനേനെ കെട്ടിയേക്കണത്. ആനയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഭയങ്കര തലാട്ടിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അവിടെ ഇങ്ങനെ കയറ് വെച്ച് കെട്ടിയിരിക്കുകയാണ്. പിന്നെ നമ്മളതങ്ങനെ ലംഘിച്ച് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമ്പൂതിരിയുടെ ശാപമൊന്നും കിട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയൊന്നും മെനക്കെട്ടില്ല. ഞാൻ അകലേന്ന് വീഡിയോ എടുത്തു. ദേ ഇതാണ് ഗസ്റ്റ് ഹൗസ് ആയിരുന്നത്. അപ്പോൾ നേരെ കാണുന്നതാണ് ദേ വരിക്കാശ്ശേരി മന. ഞാൻ ആദ്യമായിട്ട് പോണത്. അങ്ങനെ തിരിച്ച് വരിശ്ശേരിയിലേക്ക് നടന്ന് അവിടുന്ന് ദേ ചിറയത്ത് ബസ്സിൽ ഞാൻ കയറി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഇപ്പോൾ സൺസെറ്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you for watching.